നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. 20 വർഷം മുമ്പ് ഇറങ്ങിയ ഫോർ the people എന്ന സിനിമയിലെ ലജ്ജാവതി എന്ന് തുടങ്ങുന്ന പാട്ട് ഇപ്പോഴും കുട്ടികൾക്കിടയിൽ വൈബാണ്. മലയാള ചലച്ചിത്ര രംഗത്ത് പ്രവർത്തിക്കുന്ന സംഗീത സംവിധായകനും ഗായകനുമായ ജാസി ഗിഫ്റ്റ് മലയാള ചലച്ചിത്ര ഗാന മേഖലയിൽ പാശ്ചാത്യ സംഗീതത്തിന്റെ സാധ്യതകൾ തെളിയിച്ച് ശ്രദ്ധേയനായ ഒരു വ്യക്തി കൂടിയാണ്. ഇപ്പോഴത്തെ college പരിപാടിയിൽ നിന്ന് ജാസി ഗിഫ്റ്റ് പ്രതിഷേധിച്ച് ഇറങ്ങിപ്പോയ റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. എറണാകുളം കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിലെ പരിപാടിക്കിടെയാണ് ഗായകൻ വേദി വിട്ടത്. പാട്ട് പാടുന്നതിനിടെ ജാസി ഗിഫ്റ്റിന്റെ മൈക്ക് പ്രിൻസിപ്പൽ പിടിച്ചു വാങ്ങി. ഒപ്പം പാടാനെത്തിയ ആളെ ഒഴിവാക്കണമെന്ന് പ്രിൻസിപ്പൽ ആവശ്യപ്പെട്ടതായ പരാതി ഉയർന്നു. college ഡേയിലെ പരിപാടിയിലെ മുഖ്യ അതിഥിയായിരുന്നു ജാസി ഗിഫ്റ്റ്. വിദ്യാർത്ഥികൾ ക്ഷണിച്ച പ്രകാരമാണ് ഗായകൻ എത്തിയത്. എന്നാൽ വേദിയിലെത്തിയ പ്രിൻസിപ്പൽ മൈക്ക് പിടിച്ചു വാങ്ങി. തുടർന്ന് പ്രതിഷേധിച്ച ജാസി ഗിഫ്റ്റ് വേദി വിടുകയായിരുന്നു. പ്രിൻസിപ്പലിനെതിരെ college വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുകയും ചെയ്തു. ഇത്രയും നാളത്തെ സംഗീത ജീവിതത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ലെന്നും ഒപ്പം പാടാനെത്തിയ മുതിർന്ന ഗായകനെ ഒഴിവാക്കാൻ ആവശ്യപ്പെട്ടുവെന്നും ജാസി ഗിഫ്റ്റ് പറഞ്ഞു. ജാസി ഗിഫ്റ്റിനൊപ്പം കോറസ് പാടാൻ പുറമേ നിന്ന് മറ്റൊരു പാട്ടുകാരനെ എത്തിച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടകനായ ജാസി ഗിഫ്റ്റിന് മാത്രം പാടാനാണ് അനുമതി നൽകിയിരുന്നതെന്നാണ് പ്രിൻസിപ്പലിന്റെ നിലപാട്. മൈക്ക് പിടിച്ചു വാങ്ങിയതോടെ പ്രിൻസിപ്പാളിന്റെ നടപടിയിൽ പ്രതിഷേധിച്ച് ജാസി ഗിഫ്റ്റ് വേദി വിട്ടിറങ്ങി പോവുകയായിരുന്നു. പുറത്തുനിന്നുള്ള ആളുകളെ സംഗീത നിശ കോളേജിനകത്ത് നടത്തുന്നതിന് നിയന്ത്രണങ്ങൾ ഉണ്ടെന്നും ഇക്കാര്യം മൈക്ക് വാങ്ങി പറയുക മാത്രമാണ് ചെയ്തതെന്നുമാണ് പ്രിൻസിപ്പൽ പറയുന്നത്. എന്നാൽ പ്രിൻസിപ്പാളിന്റെ നടപടി വിഷമമുണ്ടാക്കിയെന്ന് ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചു. ഒരു കലാകാരനെയും ഇങ്ങനെ അപമാനിക്കരുത്. പാട്ടുകാരനൊപ്പം കോറസ് പാടാൻ സാധാരണ ആളുകളെത്തും. എന്നാൽ ഇക്കാര്യമൊന്നും അറിയാതെയാണ് പ്രിൻസിപ്പാൾ തന്റെ കയ്യിൽ നിന്ന് മൈക്ക് പിടിച്ചു വാങ്ങിയത്. കലാകാരനെന്ന നിലയിൽ ഇത് തന്നെ അപമാനിക്കലാണെന്നും ജാസി ഗിഫ്റ്റ് പ്രതികരിച്ചു. വിദ്യാർത്ഥികളെ ക്ഷണപ്രകാരമാണ് college ഡേയിൽ മുഖ്യാതിഥിയായി ജാസി ഗിഫ്റ്റ് എത്തിയത്. തുടർന്ന് വിദ്യാർത്ഥികളുടെ അഭ്യർത്ഥന പ്രകാരം ഗാനം ആലപിക്കുകയായിരുന്നു. പാട്ട് പാടുന്നതിനിടയിലാണ് പ്രിൻസിപ്പൽ വേദിയിലേക്ക് എത്തുന്നത്. അതിനുശേഷം ജാസി ഗിഫ്റ്റ് മാത്രം പാട്ട് പാടിയാൽ മതിയെന്നും കൂടെയുള്ള ആളെ പാടാൻ അനുവദിക്കില്ലെന്നും ജാസി ഗിഫ്റ്റിന്റെ കയ്യിൽ നിന്ന് മൈക്ക് വാങ്ങിക്കൊണ്ട് അറിയിക്കുകയായിരുന്നു. ജയരാജ് സംവിധാനം ചെയ്ത ഫോർ the people എന്ന മലയാള ചിത്രത്തിൽ സ്വയം ചിട്ടപ്പെടുത്തി ആലപിച്ച ലജ്ജാവതി എന്ന ഗാനത്തിലൂടെ യുവതലമുറയുടെ ഹരമായി മാറിയ ജാസി ഗിഫ്റ്റ് തമിഴ്, തെലുങ്ക് സിനിമകളും ഇപ്പോൾ സജീവമാണ്. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി സഫാരി ടിവിയിലെ ചരിത്രം എന്നിലൂടെ എന്ന പ്രോഗ്രാമിൽ ജാസി ഗിഫ്റ്റിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളും ഏറെ വൈറലായിരുന്നു. തിരുവനന്തപുരത്ത് ഫെസ്ഫോർട്ട് എന്ന ഹോട്ടലിൽ ഞാനും ജയരാജും ഒരു പ്രാവശ്യം പോയി. അവിടെ പാട്ട് പാടുന്ന ഗ്രൂപ്പിൽ ഒരാൾ മനോഹരമായി പാടുന്നു. ഞാൻ വേഗം എണീറ്റ് പോയി കൈ കൊടുത്ത് സുന്ദരമായിട്ട് പാട്ട് പാടുന്നുണ്ട്, അസാധ്യമാണ് എന്ന് അയാളോട് പറഞ്ഞു. അത് അയാൾക്കും അത്ഭുതമായി. തിരുമേനിയെ എനിക്കറിയാം, ഇങ്ങനെ ആരും പറയാറില്ല, കേട്ടിട്ടേ പോവാറുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ജയരാജ് തീരുമാനിച്ചു ഇയാളെ കൊണ്ടൊരു പടം ചെയ്യിക്കണമെന്ന്. അങ്ങനെയാണ് ഫോർ the people എന്ന പടത്തിന് ജാസി ഗിഫ്റ്റ് എന്ന മ്യൂസിക് ഡയറക്ടർ ഉണ്ടാവുന്നത്. കേരളത്തിൽ ചരിത്രം സൃഷ്ടിച്ച ഒരു പടമായിരുന്നു അത്. അതിലെ ലജ്ജാവതി എന്ന പാട്ടുൾപ്പെടെ എല്ലാ പാട്ടും ഞാൻ ഒറ്റ ദിവസം കൊണ്ട് എഴുതി തീർത്തതാണ്. അത്ര ഗൗരവമായി തോന്നിയില്ല, പക്ഷെ വെറൈറ്റി ട്യൂണായിരുന്നു. ലജ്ജാവതി എന്നത് അദ്നാൻ സാമിയെ കൊണ്ട് പാടിക്കാനായിരുന്നു ഉദ്ദേശം. പക്ഷേ ജയരാജാണ് നിർബന്ധിച്ച് ജാസി തന്നെ പാടിയാൽ മതിയെന്ന് പറഞ്ഞത്. ആ തീരുമാനമായിരുന്നു ആ പടത്തിന്റെ വിജയം. അതോടുകൂടി ഒരു താരോദയമായിരുന്നു. ജാസി ഗിഫ്റ്റ് പല ഭാഷകളിലേക്ക് പോയി. ഇപ്പോഴും അയാൾ കന്നഡയിലേക്ക് ധാരാളം പടങ്ങൾ ചെയ്യുന്നുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.